Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കൂർക്ക കൊണ്ടൊരു mezhukkupuratti ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. വേണ്ടി കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂർക്കയാണെങ്കിൽ കുറേ പ്രാവശ്യം നമ്മൾ അരിഞ്ഞിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിൽ അഴുക്കും ഇതിൽ മണ്ണും പൊടികളും ഒക്കെ കാണും. ഞാനിത് കുറേ പ്രാവശ്യം കഴുകിയെടുത്തതാണ്. കുറച്ച് സവാളയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ആദ്യം ഈ കൂർക്ക ഒന്ന് വേവിച്ചെടുക്കാമേ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചുപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് വേവാൻ ആവശ്യത്തിനായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. അധികം വെള്ളം ഞാൻ ഒഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ മീഡിയം ഫ്ലെയിമിലാക്കിയിരിക്കുകയാണ്. അടുക്കി പിടിക്കാനിടയുണ്ട്. ഇടയ്ക്കിത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുക്കാമേ. ഇതിലെ വെള്ളം വറ്റിയിട്ടില്ല, അത് കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാമേ. ഇത് വെന്ത് ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഈ വറ്റൽമുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും ചെറിയുള്ളിയും പച്ചമുളക് അതും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം ഇതിലിട്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനിടയുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുളക് പൊടി അധികം ചേർക്കുന്നില്ല, കാരണം പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഇത് ഞാൻ ചേർത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഈ പൊടിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ, ചൂടാക്കി കൊടുക്കാം ഇത്.
ഇത് മൂത്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ ആവാനുണ്ട്. ഇത് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാമേ. മെഴുക്കുപുരട്ടിയെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതി, കൂടുതലായാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. mezhukkupuratti ഇതിലേക്ക് സെർവ് ചെയ്യുകയാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു koorkka mezhukupuratti. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള koorkka mezhukupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു mezhukkupuratti. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.